നമസ്കാരം. kuwait ഇൽ പെൺവാണിഭ കുറ്റം ചുമത്തിക്കൊണ്ട് ഏകദേശം 11ഓളം പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. kuwait ഇലെ ആഭ്യന്തര മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സംഘത്തിലാകട്ടെ 3 പുരുഷന്മാരും 8 സ്ത്രീകളുമാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജലീബ് അൽ ഷയൂഖ് പ്രദേശത്ത് നിന്നാണ് ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി നിലവിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിടിക്കപ്പെട്ടവരിൽ ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള പുരുഷന്മാരും സ്ത്രീകളുമാണെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും അറസ്റ്റിലായവരെ തുടർ നടപടിക്കായി വേണ്ട വിധത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അധികൃതർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. kuwait ഇലെ ജലീബ് അൽ ഷുയൂഖ് ഏരിയയിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടാനായി സാധിച്ചത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിനോടകം തന്നെ കൈമാറിയിട്ടുണ്ടെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച നടത്തിയ പരിശോധനകളിലും 2 പെൺവാണിഭ സംഘങ്ങളെയാണ് kuwait ആഭ്യന്തര മന്ത്രാലയം പിടികൂടിയിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കർശനമായ പരിശോധനയാണ് ഇപ്പോൾ kuwait ഇലെമ്പാടും ആരംഭിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ നിയമലംഘകരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക പരിശോധനകൾ രാജ്യമെമ്പാടും തുടരുന്ന സാഹചര്യത്തിൽ എല്ലാവരും വളരെയധികം ജാഗ്രതയോടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ 5 വർഷത്തിനിടയിൽ kuwait ഇലെ സർക്കാർ ജോലിയിൽ നിന്നും ഏകദേശം 13,000 വിദേശികളെ പിരിച്ചുവിട്ടു എന്നൊരു വാർത്ത കൂടി അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. സ്വദേശിവൽക്കരണം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ സാഹചര്യത്തിലാണ് സർക്കാർ മേഖലയിലെ വിദേശികളുടെ എണ്ണം 79,000-ൽ നിന്നും 66,000 കുറച്ചതായി സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പേരും ജോലി നോക്കിയിട്ടുണ്ടായിരുന്നത്. അതേസമയം kuwait ഇലാകട്ടെ മന്ത്രിസഭ വീണ്ടും രാജിവെച്ച തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al Sabah ചൊവ്വാഴ്ച ബയാൻ പാലസിലെത്തി രാജിക്കത്ത് അമീറിന്റെ ചുമതല വഹിക്കുന്ന കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al സാബിറിന് കൈമാറിയതായിട്ടുള്ള വിവരമാണ് ലഭിക്കുന്നത്. പാർലമെന്റുമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് മന്ത്രിസഭയുടെ രാജിയിലേക്ക് നയിച്ചത്. പ്രധാനമന്ത്രിക്കെതിരായി പാർലമെന്റിൽ ഇന്ന് നടക്കാനിരിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് മേലുള്ള വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഈ രാജി സമർപ്പിച്ചത്. 2019 ഡിസംബറിലായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് 3 തവണ രാജിവെക്കുകയും പിന്നീട് പുതിയ മന്ത്രിസഭ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2021 ഡിസംബറിലാണ് ഇപ്പോഴത്തെ സർക്കാർ അധികാരത്തിലെത്തിയത്.